യോഗ, മെഡിറ്റേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒരാളുണ്ട്. അതാണ് എൻ്റെ ഈ പുറകിൽ കാണുന്ന ഗുരുജി ശ്രീ ശ്രീ രവിശങ്കർ. ഇദ്ദേഹത്തിൻ്റെ നേഴ്സിംഗ് കോളേജിലാണ് ഞാൻ നിൽക്കുന്നത്, കർണാടകയിലെ ബാംഗ്ലൂർ. ഈ കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇദ്ദേഹത്തിൻ്റെ ആശ്രമവും യോഗ സെൻറ്ററും ഹെഡ് ക്വാർട്ടേഴ്സും എല്ലാം. അപ്പം നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് ഇവിടെ നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക്, അതായത് വളരെ സേഫ് ആൻഡ് സെക്യൂറായിട്ട് നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ എങ്ങനെ എടുക്കാം, ഈ കോളേജിലേക്ക് എങ്ങനെ വരാം എന്നൊക്കെയുള്ള വിശേഷങ്ങളിലേക്കാണ്. അതിലെല്ലാം ഉപരി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ കോളേജിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടെ യോഗയും മെഡിറ്റേഷനും ഈ പറയുന്ന പ്രാർത്ഥനയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികൾക്കെല്ലാം, അതായത് അഡ്മിഷൻ എടുത്ത എല്ലാ ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ക്ലാസ് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ യോഗയും മെഡിറ്റേഷനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കോളേജിൽ ശ്രീ ശ്രീ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് സയൻസിൽ എങ്ങനെ അഡ്മിഷൻ എടുക്കാം, ഇവിടുത്തെ ഫെസിലിറ്റികൾ എന്തൊക്കെയാണ് എന്ന് പറയാനായിട്ട് ഇവിടെ തന്നെ കോളേജ് നിയമിച്ച ഒരു ആളുണ്ട്. അനൂപ് എന്നാണ് ആ ചേട്ടൻ്റെ പേര്. പുള്ളിക്കാരൻ്റെ അടുത്ത് ബാക്കി കാര്യങ്ങൾ ചോദിച്ചിട്ട് വരാം. അനൂപ് സാറേ, എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായ ഒരു കാര്യം, വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം, അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ. പറയൂ നമ്മുടെ കോളേജിൻ്റെ വിശേഷങ്ങൾ, എങ്ങനെ അഡ്മിഷൻ എടുക്കാം, ഇവിടെ എങ്ങനെ എത്തിപ്പെടാം?
ഇപ്പം ഞാനിപ്പം ഓൾറെഡി നമ്മളിപ്പം ക്യാമ്പസിനെ പറ്റി പറയുകയാണെങ്കിൽ ക്യാമ്പസിൻ്റെ ഫൗണ്ടർ അറിയാലോ, സ്വാമിജിയാണ്. ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഫൗണ്ടറായിട്ടുള്ള ക്യാമ്പസാണ്.
അതെ,
വിദ്യാമന്ദിർ ട്രസ്റ്റിൻ്റെ അണ്ടറിലാണ് ക്യാമ്പസ് പ്രവർത്തിക്കുന്നത്. ഇപ്പം ഒരു നേഴ്സിംഗ് ക്യാമ്പസ് മാത്രമല്ല, BSc നേഴ്സിംഗിൻ്റെ ക്യാമ്പസ് മാത്രമല്ല, ഇവിടെ സ്കൂളുണ്ട്. ഇത് ഈ ക്യാമ്പസ്, അതെ അതെ അതെ, KG മുതൽ സ്കൂൾ ഇവിടെ ഉണ്ട്.
ഒന്നാം ക്ലാസ് മുതൽ എല്ലാം ഉണ്ട്.
അതുപോലെ തന്നെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പസ് ഉണ്ട്.
ഇവിടെ
അത് ഈ നേഴ്സിംഗ് ക്യാമ്പസ് നേരെ ആ കാണുന്നതാണ്.
ഓപ്പോസിറ്റ് തന്നെ ഏകദേശം ഒരു വലിയ ചുറ്റളവിൽ എല്ലാം ഉണ്ട്.
അതെ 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 അതെ. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമുക്കിപ്പം BSc നേഴ്സിങ്ങിൻ്റെ ആണ് നോർമലി നമുക്കിപ്പോൾ കൂടുതൽ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതിലിപ്പം GNM നമ്മൾ 2020 സ്റ്റാർട്ട് ചെയ്തു. BSc നേഴ്സിൻ്റെ സെക്കൻഡ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ആണ് ഇപ്പം കറൻ്റ്ലി റണ്ണിങ് ആയിട്ടിരിക്കുന്നത്.
ഓക്കെ, ശരി. എനിക്ക് ഞാനിപ്പം വരുന്നവർക്കൊരു ഡൗട്ടുണ്ടോ, എങ്ങനെ ഇവിടെ എത്തിപ്പെടാം, എവിടെയാണ് ഈ ക്യാമ്പസ് വരുന്നതെന്ന്?
ഇതിപ്പം ക്യാമ്പസ് വരുന്നത് കനകപുരയിലാണ്.
അതെ,
ഇപ്പം ബാംഗ്ലൂരിൽ നിന്ന് നമുക്കിപ്പം നോർമലി കേരളത്തിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ബാംഗ്ലൂർ ഓൾമോസ്റ്റ് ട്രെയിനിലാണ് വരാറുള്ളത്. കുട്ടികളുടെ പേരൻസൊക്കെ വരുന്നവരൊക്കെ ഓൾമോസ്റ്റ് ട്രെയിനിലും അല്ലെങ്കിൽ ബസ് ആണ് വരുന്നത്. ഇപ്പം വരുന്നവർ ബസ്സിലാണെന്നുണ്ടെങ്കിൽ മടിവാളയാണ് അവർ വരാറുള്ളത്, ഇല്ലെങ്കിൽ മജസ്റ്റിക് ഇറങ്ങും ട്രെയിനിലാണെങ്കിൽ.
ഇറങ്ങാം,
ഈ രണ്ട് സ്ഥലത്ത് നിന്ന് ഒരു 15 to 20 കിലോമീറ്റേഴ്സിനകത്ത് ക്യാമ്പസിൽ എത്തിച്ചേരാം.
എത്തിച്ചേരാൻ പറ്റും.
അപ്പോൾ അത് നമുക്ക് അവിടെ നിന്ന് ഇപ്പോൾ ഡയറക്റ്റ്ലി ആണെങ്കിൽ metro station nearest metro available ആണ്. അപ്പോൾ ആ മെട്രോ സ്റ്റേഷൻ ഇറങ്ങി അവിടെ നിന്ന് 4 കിലോമീറ്റേഴ്സേ ഉള്ളൂ ക്യാമ്പസിലേക്ക് എത്താൻ.
തൊട്ടടുത്ത് മെട്രോ വരുന്നുണ്ട്.
അതെ അതെ. അല്ല, മജസ്റ്റിക്കിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ക്യാബോ കാര്യങ്ങളോ ഒക്കെ എടുത്തിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആശ്രമം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വരാം.
ഇവിടെ കൊണ്ടാക്കാം.
ആശ്രമത്തെ അറിയാലോ, ആശ്രമം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അല്ല, എനിക്കറിയാം.
ആശ്രമം നേരെ ഓപ്പോസിറ്റ്.
എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഏകദേശം ഒരു 100-120 രാജ്യത്തുള്ള വലിയൊരു ട്രസ്റ്റാണിത്. അതിൻ്റെ
അല്ല, അതുപോലെ നമ്മൾ വേറൊരു കാര്യം പറയേണ്ടത്, ഇപ്പോൾ കേരള ഓഫീസുണ്ട് ക്യാമ്പസിന്. ഇപ്പോൾ കേരളത്തിൽ ഓഫീസ് സ്റ്റാർട്ട്, അതെ അതെ, അഡ്മിഷന് വേണ്ടിയിട്ടുള്ള അവരുടെ ബാക്കി ബുക്കിങ്ങിനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഇപ്പം കേരളത്തിൽ കൊല്ലം പുനലൂരിൽ നമ്മൾ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അവിടെ അപ്പം ഡയറക്റ്റും അവിടെ നിന്നാണെങ്കിലും നമുക്ക് അഡ്മിഷൻസിൻ്റെ ഡീറ്റെയിൽസും ഇപ്പോൾ അവിടെ നിന്ന് ബുക്കിംഗ് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
അവിടെ തന്നെ.
അപ്പോൾ റെഗുലർ നിങ്ങൾക്ക് ട്രാവലിനുള്ള അറേഞ്ച്മെൻറ്റ്, കുട്ടികൾക്കോ പേരൻസിനോ വേണ്ടുന്ന ട്രാവൽ അറേഞ്ച്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇത് കേട്ടോ, അതായത് നമുക്ക് ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഈ പറയുന്ന നേഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് ഈ പുനലൂർ, കൊല്ലം ജില്ലയിലെ പുനലൂരിൽ തന്നെ നമ്മളൊരു ഈ പറയുന്ന ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ
അവിടെ വന്നാലും മതി, അല്ലെങ്കിൽ നമ്മളൊരു നമ്പർ ഇവിടെ കൊടുത്തിരിക്കാം. ഓഫീസ് നമ്പറാണ്. അനൂപ് സാറാണ് ഇതിൻ്റെ ഫുൾ അഡ്മിഷനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം കൂടെ മറന്നുപോയി. അതായത് ഈ പറയുന്ന 120 രാജ്യത്തുള്ള വലിയൊരു ട്രസ്റ്റാണ്. അതായത് പ്രൈവറ്റ് കോളേജല്ല, വലിയൊരു ട്രസ്റ്റിൻ്റെ അണ്ടറിലുള്ളതാണ് ഈ കോളേജ്.
അതെ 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 അതെ
അപ്പം
120 180 ഇപ്പം രാജ്യങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
രാജ്യങ്ങളിലുണ്ട്.
അതെ അതെ
അപ്പം കുട്ടികളെ നമുക്ക് വിശ്വസിച്ച് സേഫായിട്ട് വിടാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും. അത് ഒരു കേസ്, ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഇപ്പം കുട്ടികൾക്കിപ്പോൾ വരുന്ന സമയത്ത് ഇപ്പോൾ കണ്ടു കാണുമല്ലോ നമുക്കവിടെ മെഡിറ്റേഷനും യോഗ അതുപോലുള്ള എല്ലാ പ്രോഗ്രാംസും ഇത് എക്സ്ട്രാ.
ആ
ഇപ്പം നമ്മൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ തന്നെ അവിടെ ഇപ്പോൾ ഹെലിപ്പാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പ്രസിഡന്റ് വന്ന്, ഇന്ത്യൻ പ്രസിഡന്റ് ഇവിടെ വിസിറ്റ് ചെയ്ത സമയത്ത് ഇപ്പോൾ ലാസ്റ്റ് 1 മന്ത് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ പ്രസിഡന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഹെലിപ്പാഡ് ഇന്ത്യൻ പ്രസിഡന്റ് വന്നിട്ടുണ്ടോ?
അപ്പോൾ അന്നേരമാണ് ഹെലിപ്പാഡ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തത്.
ഈ പറയുന്ന 180 രാജ്യത്ത് ഈ ട്രസ്റ്റ് ഉണ്ടെങ്കിലും ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ തന്നെയാണ്,
അതെ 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 ബാംഗ്ലൂർ കനകപുരം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇപ്പം കുട്ടികൾക്ക് ഇപ്പം നമ്മൾ പറഞ്ഞ കുട്ടികൾക്കുള്ള ഇപ്പോൾ എക്സ്ട്രാ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് എല്ലാം ക്യാമ്പസിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട്.
കനകപുരത്ത് ആ ഉണ്ട്.
അതിനോടൊപ്പം അവർക്ക് ഒരു സ്ട്രെസ്സ് വരാതെ പഠിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് മെഡിറ്റേഷൻ, യോഗ, അതുപോലുള്ള എല്ലാ പ്രാർത്ഥന ഒക്കെ ക്യാമ്പസ് ഈ കോഴ്സിനോടൊപ്പം തന്നെ അവരെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്.
പ്രാർത്ഥന
കുട്ടികളെ പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി ഇപ്പം നേഴ്സായിട്ട് പഠിച്ചിറങ്ങുന്ന ഒരാളാവുമ്പോൾ അവർ അത്രയും ഇപ്പോൾ പേഷ്യൻസിനെ കെയർ ചെയ്യുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് അവരെ ഏറ്റെടുക്കുക.
പിന്നെ തീർച്ചയായിട്ടും
ആ ഒരു സമയത്ത് അതിലേക്ക് അവർക്ക് ഒരുപാട് സ്ട്രെസ്സ് വരുന്ന ജോലിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അവരെ പഠിക്കുന്ന സമയത്ത് അങ്ങനെ നോർമലി എല്ലാ കാര്യങ്ങളും മെൻ്റലി ഓക്കെ ആക്കി ആണ് നമ്മൾ വിടുന്നത്.
ഇവിടുന്ന് പഠിച്ചൊരു നേഴ്സായിട്ട് ഇറങ്ങും.
അതെ
അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോടായിട്ട് പറയുകയാണ്, ഈ ശ്രീ ശ്രീ രവിശങ്കർ എന്ന് പറയുന്ന ഈ മഹാനായ വ്യക്തിയെക്കുറിച്ച് പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ വരുന്ന, അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റിൻ്റെ കീഴിൽ വരുന്നൊരു കോളേജാകുമ്പം അത്രത്തോളം സേഫ് ആൻഡ് സെക്യൂർ ആയിരിക്കും. ഇപ്പം പെൺകുട്ടികൾക്കാണെങ്കിൽ ഹോസ്റ്റൽ ഇതിനകത്ത് തന്നെയുണ്ട്. അപ്പം പുനലൂർ, കൊല്ലം ജില്ലയിലെ പുനലൂർ ഇതിൻ്റെ information centre KSRTC bus stand തൊട്ടടുത്ത് തന്നെ ഇൻഫർമേഷൻ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
KSRTC bus തന്നെയാണ്.
അഥവാ കൊല്ലം ജില്ലയിലുള്ളവർക്കാണെങ്കിൽ വരാൻ എളുപ്പമായിരിക്കും.
അതെ,
അല്ലാത്തവർക്ക് ഒരു നമ്പർ ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കാം. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ അനൂപ് സാറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇവിടെ ഡയറക്റ്റ് അല്ലെങ്കിൽ ഡയറക്റ്റ് വന്ന് അഡ്മിഷൻ എടുക്കാം.
ഡയറക്റ്റ് ക്യാമ്പസിലേക്ക് തന്നെ വരാം.
അപ്പം അഡ്മിഷൻ എടുക്കാതിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും.
ഡയറക്റ്റ് ക്യാമ്പസിലേക്ക് വന്നാൽ.
അപ്പം അവർക്കൊക്കെ നേരെ വന്ന് അഡ്മിഷൻ എടുക്കാം.